മരണം ജീവിതത്തിന്റെ അവസാനമല്ലെന്ന് ക്വാണ്ടം ഭൗതികശാസ്ത്രം സൂചിപ്പിക്കുന്നതെന്തുകൊണ്ട്? നൂറ്റാണ്ടുകളായി മരണം എന്നത് ഒരു അനിഷേധ്യ യാഥാർത്ഥ്യമായി, ജീവന്റെ അന്തിമ അവസ്ഥയായി കണക്കാക്കപ്പെട്ടു. എന്നാൽ ആധുനിക ശാസ്ത്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഉയർന്നുവരുന്ന ചില സിദ്ധാന്തങ്ങൾ പറയുന്നത്, മരണം നാം കരുതുന്നതുപോലെ ഒരു അവസാനമല്ല, മറിച്ച് ഒരു മിഥ്യാധാരണയോ പരിവർത്തനമോ ആകാമെന്നാണ്. ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിന്റെ വിചിത്ര ലോകവും ബോധത്തിന്റെ രഹസ്യങ്ങളും ചേർന്ന് ഈ ആശയത്തെ വെളിപ്പെടുത്തുന്നു. ഈ വീഡിയോയിൽ ഈ സിദ്ധാന്തങ്ങളുടെ പിന്നിലെ ശാസ്ത്രം, പുതിയ കണ്ടെത്തലുകൾ, ജീവിതത്തിന്റെയും മരണത്തിന്റെയും അർത്ഥത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. പ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലേക്ക് ഒരു യാത്ര ആരംഭിക്കാം. ആദ്യം മരണത്തെക്കുറിച്ചുള്ള നമ്മുടെ പരമ്പരാഗത ധാരണ മനസ്സിലാക്കാം. പുരാതന കാലം മുതൽ മനുഷ്യർ മരണത്തെ ജീവന്റെ അവസാനമായി കണ്ടിട്ടുണ്ട്. ശരീരം പ്രവർത്തനം നിർത്തുന്നു, ശ്വാസം നിലയ്ക്കുന്നു, ബോധം അവസാനിക്കുന്നു. ഈ ജൈവിക അവസ്ഥയെ ഒരു നിശ്ചിത അന്ത്യമായി മനസ്സിലാക്കി പല സംസ്കാരങ്ങളും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശ്വാസങ്ങൾ രൂപപ്പെടുത്തി. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൽ ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിന്റെ ഉദയത്തോടെ ഈ ധാരണകൾ ചോദ്യം ചെയ്യപ്പെട്ടു. ഈ ശാസ്ത്രശാഖ ചെറിയ കണികകളുടെ പെരുമാറ്റത്തെ പഠിക്കുന്നു, ഇലക്ട്രോണുകൾ, ഫോട്ടോണുകൾ, അവയുടെ അത്ഭുതകരമായ സ്വഭാവങ്ങൾ. ഈ കണികകൾ നമ്മുടെ ദൈനംദിന ലോകത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്നില്ല, അവയെ നിരീക്ഷിക്കുന്നവന്റെ ബോധം അവയുടെ യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കുന്നു എന്ന് കണ്ടെത്തി. ഈ ആശയം മനസ്സിനെ തകർക്കുന്നതാണ്. ഉദാഹരണത്തിന്, പ്രശസ്തമായ ഡബിൾ സ്ലിറ്റ് പരീക്ഷണം കാണിക്കുന്നത്, ഒരു ഇലക്ട്രോൺ നിരീക്ഷിക്കപ്പെടുമ്പോൾ കണികയായും നിരീക്ഷിക്കപ്പെടാത്തപ്പോൾ തരംഗമായും പെരുമാറുന്നു എന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത്, യാഥാർത്ഥ്യം എന്നത് ഒരു സ്ഥിരമായ അവസ്ഥയല്ല, മറിച്ച് നിരീക്ഷകന്റെ സാന്നിധ്യത്തെ ആശ്രയിച്ച് മാറുന്നു എന്നാണ്. ഈ തത്വം മരണത്തിന്റെ കാര്യത്തിൽ എങ്ങനെ ബാധകമാകും? ഒരുപക്ഷേ മരണം എന്നത് ഒരു ജൈവിക സംഭവം മാത്രമല്ല, ബോധത്തിന്റെ പരിവർത്തനമോ മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്കുള്ള മാറ്റമോ ആകാം. ഈ ആശയത്തിന്റെ ഒരു പ്രധാന സിദ്ധാന്തം ബയോസെൻട്രിസം എന്നാണ് ഡോക്ടർ റോബർട്ട് ലാൻസ എന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ മുന്നോട്ടുവെച്ചത്. ബയോസെൻട്രിസം പറയുന്നത് ജീവനും ബോധവും പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണെന്നാണ്. പരമ്പരാഗത ശാസ്ത്രം കരുതുന്നത് പ്രപഞ്ചം ആദ്യമുണ്ടായി, പിന്നീട് ജീവൻ അതിൽ രൂപപ്പെട്ടു എന്നാണ്. എന്നാൽ ബയോസെൻട്രിസം ഇതിനെ തിരുത്തുന്നു, ബോധമില്ലാതെ പ്രപഞ്ചത്തിന് അർത്ഥമില്ലെന്ന് ഇത് വാദിക്കുന്നു. ഈ സിദ്ധാന്തം അനുസരിച്ച് സ്ഥലവും സമയവും ഒരു ബാഹ്യ യാഥാർത്ഥ്യമല്ല, മറിച്ച് നമ്മുടെ മനസ്സ് ലോകത്തെ മനസ്സിലാക്കാൻ സൃഷ്ടിച്ച ഉപകരണങ്ങളാണ്. സമയം ഒരു നിർമ്മിതി മാത്രമാണെങ്കിൽ മരണം എന്നത് ഒരു തുടക്കവും അവസാനവും ഉള്ള സംഭവമായി നിലനിൽക്കേണ്ടതില്ല. ഉദാഹരണത്തിന്, ഒരു സിനിമയിൽ സമയം മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്നതുപോലെ ബോധം സമയത്തിന്റെ അതിരുകൾക്കപ്പുറം നിലനിൽക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ജേർണൽ ഓഫ് കോൺഷ്യസ്നസ് സ്റ്റഡീസ് പഠനം ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നു. സമയം എന്നത് ഒരു മാനസിക ഘടനയാണെന്നും ബോധത്തിന് അത് ആവശ്യമില്ലെന്നും വാദിക്കുന്നു. ബയോസെൻട്രിസം മുന്നോട്ടുവെക്കുന്ന ഒരു പ്രധാന ചോദ്യം ഇതാണ്: മരണം എന്നത് ശരീരത്തിന്റെ അവസാനം മാത്രമാണോ, അതോ ബോധത്തിന്റെ ഒരു പുതിയ അവസ്ഥയിലേക്കുള്ള മാറ്റമോ?
ശരീരം നശിക്കുമ്പോൾ ബോധം അവസാനിക്കുന്നില്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ മറ്റൊരു തലത്തിൽ തുടരാമെന്ന് ഈ സിദ്ധാന്തം സൂചിപ്പിക്കുന്നു. ഇത് ഒരു ഊഹാപോഹമായി തോന്നാമെങ്കിലും ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിന്റെ ചില തത്വങ്ങൾ ഈ ആശയത്തിന് അടിത്തറ നൽകുന്നു. ക്വാണ്ടം ഭൗതികശാസ്ത്രം എന്താണ് മരണത്തെക്കുറിച്ച് പറയുന്നത്? ഈ ശാസ്ത്രം പഠിക്കുന്നത് സൂക്ഷ്മതലത്തിൽ കണികകൾ എങ്ങനെ പെരുമാറുന്നു എന്നാണ്. ഒരു പ്രധാന തത്വം സൂപ്പർപൊസിഷൻ എന്നതാണ്. ഒരു കണികയ്ക്ക് ഒരേസമയം ഒന്നിലധികം അവസ്ഥകളിൽ നിലനിൽക്കാൻ കഴിയും, അത് നിരീക്ഷിക്കപ്പെടുന്നതുവരെ. നിരീക്ഷണം നടക്കുമ്പോൾ അത് ഒരു അവസ്ഥയിൽ കൊളാപ്സ് ചെയ്യുന്നു. ഈ ആശയം മനുഷ്യബോധവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രദ്ധേയമായ ഒരു സിദ്ധാന്തം ക്വാണ്ടം ഇമ്മോർട്ടാലിറ്റി എന്നാണ്. ഇത് പല ലോകങ്ങൾ വ്യാഖ്യാനത്തിൽ അഥവാ മെനി വേൾഡ്സ് ഇന്റർപ്രിട്ടേഷൻ അധിഷ്ഠിതമാണ്. ഹ്യൂ എപ്റ്റ് എന്ന ശാസ്ത്രജ്ഞൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ മുന്നോട്ടു വെച്ചത്. ഈ സിദ്ധാന്തം പറയുന്നത് ഓരോ ക്വാണ്ടം സംഭവവും പ്രപഞ്ചത്തെ പല ശാഖകളായി വിഭജിക്കുന്നു എന്നാണ്. ഉദാഹരണത്തിന്, ഒരു അപകടത്തിൽ ഒരാൾ മരിക്കുന്നുവെങ്കിൽ ഒരു പ്രപഞ്ചത്തിൽ അത് സംഭവിക്കുന്നു, എന്നാൽ മറ്റൊരു പ്രപഞ്ചത്തിൽ ആൾ ജീവനോടെ തുടരുന്നു. ബോധം എപ്പോഴും ജീവനോടെ തുടരുന്ന ശാഖയിൽ നിലനിൽക്കുന്നു എന്നാണ് ഈ ആശയം. ഇത് ഒരു സയൻസ് ഫിക്ഷൻ പോലെ തോന്നാമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഫിസിക്കൽ റിവ്യൂ ലെറ്റേഴ്സ് പഠനം ഈ സിദ്ധാന്തത്തിന് ചില പരോക്ഷ തെളിവുകൾ നൽകുന്നു. ക്വാണ്ടം കണികകളുടെ എൻടാങ്കിൾമെന്റ്, ഒരു കണികയുടെ അവസ്ഥ മറ്റൊന്നിനെ സ്വാധീനിക്കുന്ന പ്രതിഭാസം, ബോധവും പ്രപഞ്ചവും തമ്മിൽ ഒരു ബന്ധമുണ്ടായേക്കാമെന്ന് സൂചിപ്പിക്കുന്നു. മരണം ഒരു പ്രപഞ്ചത്തിൽ സംഭവിക്കുമ്പോൾ ബോധം മറ്റൊരു യാഥാർത്ഥ്യത്തിൽ തുടരാമെന്ന് ഇത് അർത്ഥമാക്കാം. ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിന്റെ മറ്റൊരു പ്രധാന തത്വം നിരീക്ഷക പ്രഭാവം എന്നാണ്. ഒരു സംഭവം എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നത് നിരീക്ഷിക്കുന്നവനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ആശയം ജോൺ വീലറിന്റെ പാർട്ടിസിപ്പേറ്ററി യൂണിവേഴ്സ് എന്ന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വീലർ വാദിച്ചത് പ്രപഞ്ചം അതിന്റെ പൂർണ്ണതയിൽ നിലനിൽക്കാൻ ബോധമുള്ള നിരീക്ഷകർ ആവശ്യമാണെന്നാണ്. ബോധമില്ലാതെ പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യം അവ്യക്തമായി തുടരും. മരണത്തിന്റെ കാര്യത്തിൽ ഇത് എന്താണ് അർത്ഥമാക്കുന്നത്? ശരീരം നശിക്കുമ്പോൾ ബോധം അവസാനിക്കുന്നില്ല, മറിച്ച് ഒരു പുതിയ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു എന്ന് ഇത് സൂചിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു ന്യൂറോസയൻസ് ലെറ്റേഴ്സ് പഠനം മരണസമയത്ത് മസ്തിഷ്കത്തിലുണ്ടാകുന്ന ഗാമാ തരംഗങ്ങളെക്കുറിച്ച് പറയുന്നു. ഈ തരംഗങ്ങൾ ഉയർന്ന ബോധാവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഒരുപക്ഷേ മരണം ബോധത്തിന്റെ ഒരു പരിവർത്തന ഘട്ടമാണ്, അത് മറ്റൊരു തലത്തിലേക്ക് നയിക്കുന്നു. സമയം എന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിലൊന്നാണ്, പക്ഷേ അത് ഒരു ബാഹ്യ യാഥാർത്ഥ്യമല്ലെന്ന് ക്വാണ്ടം ഭൗതികശാസ്ത്രം വാദിക്കുന്നു. ആൽബർട്ട് ഐൻസ്റ്റൈൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സമയം എന്നത് ഒരു മിഥ്യാധാരണ മാത്രമാണ്. റിലേറ്റിവിറ്റി സിദ്ധാന്തം കാണിക്കുന്നത് സമയം സ്ഥലവുമായി ബന്ധപ്പെട്ട് മാറുന്ന ഒരു ആപേക്ഷിക ഘടകമാണ് എന്നാണ്. ക്വാണ്ടം തലത്തിൽ സമയം പോലും ഒരു നിശ്ചിത ഘടനയല്ല, മറിച്ച് ഒരു ക്വാണ്ടം അവസ്ഥയാകാം. ഇത് മരണത്തെ എങ്ങനെ ബാധിക്കുന്നു? മരണം എന്നത് സമയത്തിന്റെ ഒരു ബിന്ദുവിൽ സംഭവിക്കുന്നതാണെങ്കിൽ, സമയം തന്നെ ഒരു മിഥ്യയാണെങ്കിൽ, മരണവും ഒരു മിഥ്യയാകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു തിയററ്റിക്കൽ ഫിസിക്സ് ജേർണൽ പഠനം ടൈംലെസ് ക്വാണ്ടം സ്റ്റേറ്റ്സ് എന്ന ആശയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ബോധം സമയത്തിന്റെ അതിരുകൾക്കപ്പുറം നിലനിൽക്കുന്ന ഒരു അവസ്ഥ.
ഈ സിദ്ധാന്തം ബയോസെൻട്രിസവുമായി യോജിക്കുന്നു, മരണം ഒരു അവസാനമല്ല, മറിച്ച് ഒരു പരിവർത്തനമാണെന്ന് സൂചിപ്പിക്കുന്നു. ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിന്റെ പല ലോകങ്ങൾ വ്യാഖ്യാനം ഈ ആശയത്തിന് മറ്റൊരു തലം നൽകുന്നു. ഈ സിദ്ധാന്തം പറയുന്നത് ഓരോ തീരുമാനവും ഓരോ സംഭവവും പ്രപഞ്ചത്തെ വിഭജിക്കുന്നു എന്നാണ്. ഉദാഹരണത്തിന്, ഒരാൾ ഒരു റോഡ് അപകടത്തിൽ മരിക്കുന്നുവെങ്കിൽ ഒരു പ്രപഞ്ചത്തിൽ അത് സംഭവിക്കുന്നു, എന്നാൽ മറ്റൊരു പ്രപഞ്ചത്തിൽ ആൾ അതിജീവിക്കുന്നു. ബോധം എപ്പോഴും ജീവനോടെ തുടരുന്ന ശാഖയിൽ നിലനിൽക്കുന്നു എന്നാണ് ഈ ആശയം. ഈ സിദ്ധാന്തം ഒരു ഭാവനാത്മക കഥ പോലെ തോന്നാമെങ്കിലും ശാസ്ത്രജ്ഞർ ഇതിനെ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു നേച്ചർ ഫിസിക്സ് പഠനം ക്വാണ്ടം എൻടാങ്കിൾമെന്റ് ഉപയോഗിച്ച് പല യാഥാർത്ഥ്യങ്ങൾ ഒരേസമയം നിലനിൽക്കാമെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുന്നു. മരണം ഒരു പ്രപഞ്ചത്തിൽ സംഭവിക്കുമ്പോൾ ബോധം മറ്റൊരു പ്രപഞ്ചത്തിൽ തുടരാമെന്ന് ഇത് അർത്ഥമാക്കാം. ഈ ആശയം മനസ്സിനെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരുപക്ഷേ നാം എല്ലാവരും അനന്തമായ പ്രപഞ്ചങ്ങളിൽ ജീവിക്കുന്നു, മരണം ഒരു പാതയിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒമ്പത് വരെയുള്ള ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ ഈ ആശയങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. മരണസമയത്ത് മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു Proceedings of the National Academy of Sciences പഠനം വിശദമായി പറയുന്നു. മനുഷ്യർ മരിക്കുമ്പോൾ മസ്തിഷ്കത്തിൽ ഗാമാ തരംഗങ്ങൾ, ഉയർന്ന ബോധാവസ്ഥയുമായി ബന്ധപ്പെട്ടവ, മുപ്പത് സെക്കൻഡ് മുതൽ രണ്ട് മിനിറ്റ് വരെ സജീവമായി നിലനിൽക്കുന്നു. ഈ ടെർമിനൽ ലൂസിഡിറ്റി എന്ന പ്രതിഭാസം സൂചിപ്പിക്കുന്നത് മരണം ബോധത്തിന്റെ അവസാനമല്ല, മറിച്ച് ഒരു പരിവർത്തന ഘട്ടമാണ് എന്നാണ്. മറ്റൊരു പഠനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേർണൽ ഓഫ് ക്വാണ്ടം ഇൻഫർമേഷൻ സ്നെനൽ പ്രസിദ്ധീകരിച്ചത് ബോധം ഒരു ക്വാണ്ടം പ്രതിഭാസമായിരിക്കാമെന്ന് നിർദ്ദേശിക്കുന്നു. റോജർ പെൻറോസിന്റെയും സ്റ്റുവർട്ട് ഹാമറോഫിന്റെയും ഓർക്കസ്ട്രേറ്റഡ് ഒബ്ജക്റ്റീവ് റിഡക്ഷൻ അഥവാ ഒ ഒ ആർ സിദ്ധാന്തം പറയുന്നത് ബോധം മസ്തിഷ്കത്തിലെ മൈക്രോട്യൂബ്യൂളുകളിൽ ഉണ്ടാകുന്ന ക്വാണ്ടം പ്രക്രിയയാണ് എന്നാണ്. ശരീരം മരിക്കുമ്പോൾ ഈ ക്വാണ്ടം അവസ്ഥ മറ്റൊരു തലത്തിൽ തുടരാമെന്ന് ഈ സിദ്ധാന്തം വാദിക്കുന്നു. ഈ ശാസ്ത്രീയ ആശയങ്ങൾ മരണത്തെക്കുറിച്ചുള്ള തത്വചിന്തയെയും സ്വാധീനിക്കുന്നു. പുരാതന ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസ് പറഞ്ഞത് മരണം ഒരു അവസാനമല്ല, മറിച്ച് ഒരു പുതിയ തുടക്കമാണ് എന്നാണ്. ക്വാണ്ടം ഭൗതികശാസ്ത്രവും ബയോസെൻട്രിസവും ഈ ആശയത്തിന് ശാസ്ത്രീയ അടിത്തറ നൽകുന്നു. മരണം ഒരു ജൈവിക സംഭവം മാത്രമല്ല, ബോധത്തിന്റെ ഒരു പുതിയ യാഥാർത്ഥ്യത്തിലേക്കുള്ള പാതയാകാം. ഇന്ത്യൻ തത്വചിന്തയിൽ ഉപനിഷത്തുകൾ ബോധത്തിന്റെ അനശ്വരതയെക്കുറിച്ച് സംസാരിക്കുന്നു, ആത്മാവ് ശരീരത്തിനപ്പുറം നിലനിൽക്കുന്നു എന്ന വിശ്വാസം. ക്വാണ്ടം സിദ്ധാന്തങ്ങൾ ഈ ആശയവുമായി യോജിക്കുന്നതായി തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഇന്റർഡിസിപ്ലിനറി സയൻസ് റിവ്യൂസ് പഠനം ശാസ്ത്രവും ആത്മീയതയും തമ്മിലുള്ള ഈ സംഗമത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, മരണം ഒരു മായയാണെന്ന് സൂചിപ്പിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള ഈ ആശയങ്ങൾ പരീക്ഷിക്കാൻ ശാസ്ത്രജ്ഞർ പുതിയ സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ക്വാണ്ടം കോൺഷ്യസ്നസ് പ്രോജക്ട് ബോധത്തിന്റെ ക്വാണ്ടം സ്വഭാവത്തെ പഠിക്കാൻ ലക്ഷ്യമിടുന്നു.
ഈ പദ്ധതി മരണസമയത്ത് ബോധം എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടുതൽ വ്യക്തമാക്കാം. അതേസമയം ന്യൂറോസയൻസ് ഗവേഷണങ്ങൾ മസ്തിഷ്കത്തിന്റെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് പുതിയ വെളിപ്പെടുത്തലുകൾ നൽകുന്നു. ഇന്ത്യയിലും ഈ മേഖലയിൽ പഠനങ്ങൾ നടക്കുന്നു. I I S C Bangalore രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ക്വാണ്ടം ബയോളജി ലാബ് ആരംഭിച്ചു, ബോധവും ക്വാണ്ടം പ്രക്രിയകളും തമ്മിലുള്ള ബന്ധം പഠിക്കാൻ. ഈ ശ്രമങ്ങൾ മരണത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പുനർനിർവചിക്കാൻ സഹായിക്കും. ക്വാണ്ടം ഭൗതികശാസ്ത്രം സൂചിപ്പിക്കുന്നത് മരണം ഒരു അവസാനമല്ല, മറിച്ച് ബോധത്തിന്റെ ഒരു പരിവർത്തനമോ മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്കുള്ള പാതയോ ആകാമെന്നാണ്. ബയോസെൻട്രിസവും പല ലോകങ്ങൾ സിദ്ധാന്തവും ഈ ആശയത്തിന് അടിത്തറ നൽകുന്നു, ജീവിതവും മരണവും നമ്മുടെ ധാരണക്കപ്പുറമുള്ളവയാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.